ലൈഫിൽ എന്തെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകൾ പലപ്പോഴും പരാജയപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നറിയുമോ? അവർ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. എൻ്റെ ലൈഫ് മാറ്റണം, ദാ ജനുവരി 1 വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഈ വിഷു 1-ാം തീയതി മുതൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ്, പെരുന്നാൾ മുതൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരും. മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കും. വാസ്തവത്തിൽ നിങ്ങൾക്ക് സംഭവിക്കേണ്ട ഒരു മാറ്റം പോലും നിങ്ങളുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ എന്തെങ്കിലും കാര്യത്തിൽ കൊണ്ടുവരേണ്ട ഒരു പ്രോഗ്രസ് പോലും പൂർണ്ണമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതേ തെറ്റാണ്, അത് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഒരുമിച്ച് പ്ലാനിട്ട് എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഒരാൾക്ക് മാറാൻ കഴിയില്ല. ആ രീതിയിലൊന്നും അല്ല ഇതിനകത്തെ മെക്കാനിസം കിടക്കുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ, ഒരു വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിവർത്തനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, transformation is a slow process. Change എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചേഞ്ച് ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ വേണ്ടി നിങ്ങളിൽ ഇംപ്ലിമെൻ്റ് ആകുന്ന സാധനത്തിൻ്റെ പേരാണ് ചേഞ്ച്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ അത് ട്രാൻസ്ഫോം ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊരിക്കലും പഴയതുപോലെ ആക്കാൻ പറ്റാത്തതിനെയാണ് നമ്മൾ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുക. ഇപ്പോൾ ഇവിടെ കുറച്ച് ചളി ഇരിക്കുന്നുണ്ട്. ആ ചളി ഉപയോഗിച്ച് ഞാനിവിടെ ഒരു രൂപമുണ്ടാക്കി. ആ രൂപം നല്ല മനോഹരമായൊരു രൂപം ഉണ്ടാക്കി. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും അതിനെ അടിച്ചു പൊട്ടിച്ച് ചളി തന്നെ ആക്കി മാറ്റാൻ പറ്റും. എന്നാൽ ഞാനിവിടെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചു, അതിനുശേഷം അതിനെ പരത്തി ചുട്ടെടുത്തു. ഇനിയിപ്പോൾ ഇതിനെ എനിക്ക് വീണ്ടും ആട്ടെ പൊടിയാക്കാൻ പറ്റില്ല. ഇപ്പം അതൊരിക്കലും പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെയൊക്കെയാണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുക. ആ പഴയ പൊസിഷനിലേക്ക് തിരിച്ചു പോകാത്തൊരവസ്ഥയിൽ ഒരു സാധനം മാറുമ്പോൾ അതിനെ ട്രാൻസ്ഫോർമേഷൻ എന്നാണ് പറയുക. തിരിച്ച് എപ്പോൾ വേണമെങ്കിലും പഴയ പോലെ ആക്കാൻ പറ്റുന്നതിന് ചേഞ്ച് എന്നാണ് പറയുക. Change is an easy thing, അത് വേഗം ചെയ്യാൻ പറ്റും, സ്പീഡിൽ ചെയ്യാൻ പറ്റും. ട്രാൻസ്ഫോർമേഷൻ എപ്പോഴും ഒരു സ്ലോ പ്രോസസ്സാണ്, ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോഴും ഒറ്റയടിക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. നാളെ മുതൽ ഞാൻ ഇങ്ങനെയായിരിക്കും എന്നൊന്നും പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. ഗ്രാജ്വലി അങ്ങനെ ആവാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം, അതിൻ്റെ ഇടയിൽ പലപ്പോഴും നിങ്ങൾ എങ്ങനെയാണോ ആകാൻ ശ്രമിക്കുന്നത് അതിന് വിപരീതമായിട്ട് പഴയ പോലെ തന്നെ ആവും. ഈ പഴയ പോലെ, ഉദാഹരണത്തിന് എന്നും വ്യായാമം ചെയ്യുന്നൊരു വ്യക്തി വ്യായാമം ചെയ്യാത്തൊരു ദിവസം അതിൻ്റെ ഇടയിൽ വന്നേക്കാം ചിലപ്പോൾ. അത് വലിയൊരു ഹർട്ടാക്കി മാറ്റരുത്, അത് വലിയൊരു ഡീമോട്ടിവേഷനാക്കി നിങ്ങൾ മാറ്റരുത്. കാരണം എന്നെ കൊണ്ടൊന്നും നടക്കില്ല, ഇതൊന്നും പറ്റാത്ത കാര്യമാണ്, ഞാൻ വെറുതെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് അത് നിർത്തിക്കളയും. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഒരു എക്സാമ്പിൾ പറയാം. ഒരു വ്യക്തി, വ്യായാമം ചെയ്യാൻ വളരെ മടിയുള്ളൊരു വ്യക്തി എന്നോട് ചോദിച്ചു, ഞാൻ എത്ര വ്യായാമം ചെയ്തിട്ടും കാര്യമില്ലേ, ഞാൻ 4 ദിവസം ജിമ്മിൽ പോകും, പിന്നെ 3 ദിവസം പോവില്ല, പിന്നെ മുടങ്ങും, പിന്നെ എങ്ങനെയെങ്കിലൊക്കെ എന്നെ കുത്തിപ്പൊക്കി വീണ്ടും ജിമ്മിൽ കൊണ്ടുപോകും, ഇതാണ് എൻ്റെ അവസ്ഥ, ഞാനൊരു പരാജയമാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, കഴിഞ്ഞ വർഷം നീ ഒരു ദിവസം പോലും ജിമ്മിൽ പോയിരുന്നില്ല, അതായത് 365 വ്യായാമമില്ലാത്ത ദിവസങ്ങളായിരുന്നു നിൻ്റേത്.
ഈ വർഷം ആഴ്ചയിലൊരു 4 ദിവസം പോകും, 3 ദിവസം പോകില്ല എന്ന് വിചാരിച്ചോ. ഓക്കെ, ആഴ്ചയിൽ 4 ദിവസം പോകും, 3 ദിവസം പോകില്ല. ഒരു മാസത്തിൽ 4 ആഴ്ച, ഏകദേശം 4 ആഴ്ചയാണ് ഉള്ളത്. ഈ 4 ആഴ്ചയിൽ 4 ദിവസം പോകുന്നുണ്ട്. അതായത് 4 4 16 ദിവസം ജിമ്മിൽ പോകുന്നുണ്ട്. 3 4 12 ദിവസം ജിമ്മിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചോളൂ. ബാക്കിയുള്ള ദിവസം പോകാതിരിക്കേണ്ട ദിവസങ്ങളാണ്, ലീവാ. 12 ദിവസം പോകുന്നില്ല, 16 ദിവസം പോകുന്നുണ്ട് എന്നാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ 12 × 16 എത്ര? അതായത് 12 മാസം, ഒരു മാസം 16 ദിവസം ജിമ്മിന് പോകുന്നുണ്ട്. 12 മാസങ്ങൾ, അതായത് 365 ദിവസത്തിൽ അദ്ദേഹം 192 ദിവസങ്ങളിൽ വ്യായാമം ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ വ്യായാമം ചെയ്യുന്നില്ല. ഒരു ദിവസവും വ്യായാമം ചെയ്യാത്ത വർഷമായിരുന്നു 2022. 192 ദിവസം വ്യായാമം ചെയ്ത ദിവസമായിരുന്നു 2023. ഒരു ദിവസവും വ്യായാമം ചെയ്യാത്ത വർഷത്തിനേക്കാൾ പ്രോഗ്രസ് അല്ലേ 2023 സംഭവിച്ചിരിക്കുന്നത് 365 ദിവസത്തിന്റെ കണക്കിലേക്ക് നോക്കുമ്പോൾ. അപ്പോൾ ഒരിക്കലും ഞാൻ 4 ദിവസം ചെയ്യും, പിന്നെ 3 ദിവസം ചെയ്യില്ല, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടിരിക്കാതിരിക്കുക. 192 വ്യായാമം ചെയ്ത ദിവസങ്ങൾ ഈ വർഷത്തിൽ കിട്ടിയില്ലേ, പ്രോഗ്രസ് തന്നെയാണ്. ഏത് കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. ഈ സിഗരറ്റ് വലിക്കുന്ന ആൾ, ഇതുപോലെ ഒരാൾ സിഗരറ്റ് വലിക്കുന്ന ആളുണ്ടായിരുന്നു. പുള്ളി പറയുകയാണ്, ഞാൻ സിഗരറ്റ് ഒരു ദിവസം 10 എണ്ണമൊക്കെയാണ് വലിക്കുക, പക്ഷേ നിർത്തി നോക്കുന്നുണ്ട്, പക്ഷെ പിന്നെ എന്തെങ്കിലും ഒരു ദിവസം വലിക്കും, വലിച്ചാൽ പിന്നെ അന്നത്തെ ദിവസം 10 എണ്ണം വലിക്കും. അത് ഞാൻ പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, എന്നെങ്കിലും വലിക്കൂ, വലിക്കുമ്പോൾ 10 എണ്ണം വലിച്ചാൽ വലിച്ചോട്ടെ, എന്നാലും വലി നിർത്തുക, വീണ്ടും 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 നിർത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്നും 10 എണ്ണം വലിക്കും. അങ്ങനെ പോയാൽ 365 ദിവസമാകുമ്പോൾ 3650 സിഗരറ്റ് ആൾ വലിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നിർത്തുകയും മറ്റും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു 2000 സിഗരറ്റായി ചുരുങ്ങും ഒരു വർഷത്തിൽ. ഇങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും നമ്മുടെ സ്വഭാവത്തെ. പൂർണ്ണമായിട്ടും മാറ്റിയെടുത്തില്ലെങ്കിലും അതിൻ്റെ ആ ഒരു ഫോഴ്സ് കുറയ്ക്കാൻ നമുക്ക് പറ്റും. ഇതാണ് നമ്മളുടെ പരിവർത്തനങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വലിയ ലോഡ് എടുത്തിട്ട് പരിവർത്തനം പെടുത്താൻ ശ്രമിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ഇല്ലാതെ ആവണേക്കാൾ നല്ലത് കുറച്ച് കുറച്ചായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, പറ്റുന്നത്ര ചെയ്യുക. പരിശ്രമിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തെറ്റുകൾ സംഭവിക്കുമെന്നും അത് നിർത്തിപ്പോകുമെന്നും പിന്നെയും തുടങ്ങേണ്ടി വരുമെന്നൊക്കെയുള്ളൊരു കോമൺ സെൻസ് മനസ്സിൽ വെക്കുക. അവനവനെ ഈ തോൽവികൾ സംഭവിക്കുമ്പോൾ അവനവനെ പഴിക്കാതിരിക്കുക. അല്ലെങ്കിൽ എനിക്കറിയാം എന്നെ കൊണ്ടിതൊന്നും പറ്റില്ല എന്നുള്ളത്, എന്നെ കൊള്ളില്ല ഇതിന്, ഇങ്ങനെയൊന്നും പറയാതിരിക്കുക. അത് വലിയ ഡീമോട്ടിവേഷൻ ആവും. പിന്നെ ചെറിയ കാര്യം പോലും ചെയ്യാനുള്ള കഴിവില്ലാതെയാവും നിങ്ങൾക്ക്. അതുകൊണ്ട് അവനവന് തെറ്റ് സംഭവിക്കുമ്പോൾ അവനവനോട് തന്നെ ക്ഷമിക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ വീണ്ടും വീണ്ടും തുടങ്ങുക, തുടർന്ന് നോക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രാൻസ്ഫോർമേഷൻ ചെയ്യേണ്ടത്. മല മറയ്ക്കുന്ന പരിപാടിയല്ല ട്രാൻസ്ഫോർമേഷൻ, ഒച്ചിഴയുന്നത് പോലെയുള്ള പരിപാടിയാണ്. ഇത് ഓർമ്മ വേണം. അല്ലാതെ ഈ പെട്ടെന്ന് ആരംഭശൂരത്വം കാണിക്കുന്ന ആളുകൾ 2 ദിവസമേ ചെയ്യുള്ളൂ. സ്ലോ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻസ്, ഘട്ടം ഘട്ടമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻസ്. ഒരു ട്രാൻസ്ഫോർമേഷനെ ഒരു വഴിക്ക് എത്തിച്ചിട്ട് അടുത്തൊരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് ശ്രദ്ധിക്കുക, എല്ലാം കൂടെ തുടങ്ങാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ഫോർമേഷൻസ് നമുക്ക് സ്ലോലി സാധിച്ചെടുക്കാൻ കഴിയും. വർഷങ്ങൾ എടുക്കുമെന്ന് മാത്രമേ ഈ കാര്യം, എന്നാലും സംഭവിക്കും.